കനത്ത മഴ തുടരുമ്പോൾ നവീകരണം നടക്കുന്ന ദേശീയപാതയിലൂടെയുള്ള യാത്ര ദുഷ്കരമാകുന്നു. റോഡിലെ കുഴികൾ അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാകുന്നു.
കനത്ത മഴ തുടരുമ്പോൾ ദേശീയപാതയിലെ യാത്ര ദുഷ്കരമാകുന്നു. കായംകുളം മുതൽ ആലപ്പുഴ വരെയുള്ള ഭാഗത്താണ് നവീകരണം നടക്കുന്നതിനിടയിലും യാത്ര ദുഷ്കരമാകുന്നത്. റോഡിലെ പലയിടത്തും ബാരിക്കേഡ് വെച്ച് വശങ്ങളിലേക്ക് തിരിച്ച് ഏകദിശ പാതയായി ക്രമീകരിച്ച് ഇരിക്കുകയാണ്. ഈ പാതയിലേക്ക് കയറുന്ന ഭാഗങ്ങളിൽ വൻ കുഴികളാണ് ഉള്ളത്. മഴയെ തുടർന്നാണ് ഈ കുഴികൾ രൂപമെടുത്തത്. കുഴികളിലൂടെയുള്ള യാത്ര അസഹനീയമാണ്. ഒപ്പം വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കുഴികളിൽ വെള്ളക്കെട്ടും ഉണ്ടായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഇതിൽ വാഹനങ്ങൾ വീഴുമ്പോൾ അപകട സാധ്യതയും ഏറെയാണ്. തിരക്കുള്ള സമയത്ത് വാഹനങ്ങൾ നിരനിരയായി പോകുമ്പോൾ പെട്ടെന്ന് കുഴി കണ്ട് ബ്രേക്ക് ഇടുന്നത് മൂലം പിന്നിൽ പിന്നിൽ ഇടിച്ചുള്ള അപകടങ്ങളും പതിവായിട്ടുണ്ട്. ദേശീയപാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി സമാന്തര പാതയുണ്ടാക്കി യാത്ര സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. CD NET News, Kayamkulam.